Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ റവ ഉപയോഗിച്ച് ദോശ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും എടുത്ത് റവയിലേക്ക് ഒഴിച്ച് ഒന്ന് കുതിർക്കാൻ വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു കപ്പിൽ തന്നെ നാളികേരവും ഒരു ടീസ്പൂൺ ഈസ്റ്റും 2 ടേബിൾ സ്പൂൺ ചോറും പിന്നെ നമ്മൾ കുതിർക്കാൻ വെച്ച റവയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ടുകൊടുത്ത് ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം തുറന്ന് നോക്കിയാൽ നല്ലതുപോലെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇത് ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് വേവിച്ചെടുക്കാം. റവ കൊണ്ട് ദോശ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലിലേക്ക് പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ ഇളക്കി ദോശയുടെ കൂടെ ചേർത്ത് കഴിച്ചാൽ വളരെയധികം ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബൈ.